ഹലോ, Ichanus Vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ട് നേരെ അലക്കാനാണ് കേട്ടോ നിന്നത്. ഒരുപാട് അലക്കാനുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ പോയി കല്യാണങ്ങൾ കൂടിയ കുറേ സാരികളും ഡ്രസ്സും അതും ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൈകൊണ്ട് തിരുമാനുള്ളതായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ വേഗം തന്നെ അലക്കിയിട്ടു. പിന്നെ നമ്മുടെ ഉപ്പുമാവിനുള്ളത് തലേന്ന് ഞാൻ അരിഞ്ഞു വെച്ചതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ വ്ളോഗിൽ. അപ്പോൾ രാത്രി ഞാനതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് പണികളൊക്കെ എളുപ്പമായിട്ട് അലക്കി തീർന്നിട്ടാണ് ഞാൻ പിന്നെ അടുക്കളയിലോട്ട് കയറിയത് കേട്ടോ. ഉപ്പുമാവായതിനെ കൊണ്ടിട്ട് തന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അതുമാത്രമല്ല പച്ചക്കറികളൊക്കെ നമ്മൾ ഓൾറെഡി നുറുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് റെഡി ആവുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. എല്ലാം അലക്കി ഊരി വിരിച്ചു. പിന്നെ ഇത് അടുക്കളയിൽ വന്നിട്ട് നമ്മുടെ പാൻ ചൂടാവാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകൊക്കെ പൊട്ടിച്ച് നമ്മുടെ വെജിറ്റബിൾസ് കട്ട് ചെയ്തതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. സവാള വഴറ്റിയിട്ടായിരിക്കും ചിലവരൊക്കെ വെജിറ്റബിൾസൊക്കെ പിന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ടാവുക. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വഴണ്ട് കിട്ടുകയും ചെയ്യും. വെജിറ്റബിൾസ് നന്നായിട്ട് കുക്കാവേണ്ട ആവശ്യമില്ല. ഓൾറെഡി അത് വെള്ളത്തിൽ കിടന്ന് വേകുമ്പോൾ തന്നെ ഒരുവിധം കുക്കാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ച് വേണം വേവിക്കാൻ. ഇപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വഴണ്ട് വരും കേട്ടോ. അത് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അതൊന്ന് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ എന്താ നമ്മുടെ ബദാം തലേന്ന് ഞാൻ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിരുന്നു. അതൊക്കെ ഒന്ന് തോല് പൊളിച്ച് എടുക്കുകയാണ്. ഇന്ന് ബദാം മിൽക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ ഞങ്ങൾ ബദാം വെള്ളത്തിലിട്ടിട്ട് ആഴ്ചയിലൊരു മൂന്നാല് ദിവസമെങ്കിലും ഞങ്ങളങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ വെറുതെ തോല് പൊളിച്ച് ഇങ്ങനെ വെറുതെ കഴിക്കാറാണ് പതിവ്. ഇന്നപ്പോൾ പാലിൽ അരച്ച് അങ്ങനെ ബദാം മിൽക്ക് പോലെ ഉണ്ടാക്കിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഷാനൂട്ടനാണെങ്കിലും അങ്ങനെ കൊടുക്കുന്നത് നല്ലതാണല്ലോ. കുട്ടികൾക്കൊക്കെ നമ്മൾ നട്ട്സ് മിൽക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
നമ്മുടെ ആരോഗ്യത്തിനും ഒക്കെ അവരുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ നല്ലതാണ് കേട്ടോ ബദാമൊക്കെ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ബുദ്ധി വളർച്ചയ്ക്ക്, ഇപ്പോൾ കുട്ടികളുടെ ബുദ്ധിയൊക്കെ ഉറച്ചു വരുന്ന ആ ഒരു വളർച്ചയുടെ ആ ഒരു കാലഘട്ടമല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഈ ചെറുപ്പം മുതലേ നമ്മൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യണതും പിന്നെ ഇതുപോലെ ബുദ്ധി വളർച്ചയ്ക്കുള്ള ഫുഡും ഒക്കെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇപ്പോഴേ നമ്മൾ തുടങ്ങണം, അല്ലാതെ അവർ ഒരു വിധം പ്രായമായി കഴിഞ്ഞ് നമ്മൾ കൊടുത്തിട്ടൊരു കാര്യം ഉണ്ടാവില്ല. അവരുടെ വളർച്ചാ കാലഘട്ടത്തിൽ വേണം നമ്മൾ ഇങ്ങനെയുള്ള ഫുഡൊക്കെ കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ വേഗം തോലൊക്കെ പൊളിച്ച് എടുക്കുകയാണ്. എപ്പോഴും വിചാരിക്കും ബദാം മൊത്തത്തിൽ ഫുള്ളായിട്ട് എടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഒരുമിച്ച് ഇങ്ങനെ തോലൊക്കെ പൊളിച്ച് കളഞ്ഞ് ഉണക്കിയിട്ട് പൊടിച്ച് വെക്കണമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ ഒന്നിനും ഒരു സമയം കിട്ടാറില്ല. ഇങ്ങനെ തോല് അധികം ഉള്ളപ്പോൾ ഇങ്ങനെ തോല് പൊളിച്ചിരിക്കാൻ തന്നെ കുറേ സമയം വേണം. നമ്മൾ ചെമ്മീൻ കിള്ളണ പോലെ ഇങ്ങനെ ഇരിക്കേണ്ടി വരില്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിട്ട് മടിഞ്ഞ് മടിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഇങ്ങനെ അരച്ചായാലും പാലിൽ കലക്കി അങ്ങനെ കുടിച്ചാൽ പോരെ, ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ആകുമ്പോഴത്തേന് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് പിന്നെ പാലിൽ ചേർത്ത് കൊടുത്താൽ കുഴപ്പമുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ പോരേന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഷാനൂട്ടൻ ഇപ്പോൾ ഉറക്കമാണ്. ഞാൻ പറഞ്ഞല്ലോ അലക്കാനുള്ളത് കൊണ്ട് ഞാൻ ഇത്തിരി നേരത്തെ എഴുന്നേറ്റായിരുന്നു. അല്ലെങ്കിൽ ഏഴ് മണിയൊക്കെ കഴിയും എഴുന്നേറ്റ് വരാൻ, ഏഴര ഒക്കെ ആവും എഴുന്നേറ്റ് വരാൻ. ഇന്നിപ്പോൾ അലക്കാനൊക്കെ ഉള്ളത് കൊണ്ട് നേരത്തെ എഴുന്നേറ്റു. അങ്ങനെ ഇതാ എല്ലാം തോല് പൊളിച്ച് കഴിയണം. ഇപ്പോൾ ഇച്ചിരി ഉള്ളപ്പോൾ തന്നെ ഇതിങ്ങനെ പൊളിച്ചെടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് കാടമുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ തോല് പൊളിക്കുന്നതും, അതും എനിക്ക് മടിയാണ് കേട്ടോ. അങ്ങനെ ബദാമൊക്കെ ഒരു കണക്കിന് തോലൊക്കെ പൊളിച്ചു. പിന്നെ ഇതാ ഒരു കുക്കറിൽ ഒരു പഴം പുഴുങ്ങാനും വെച്ചിട്ടുണ്ട്, രണ്ട് മുട്ടയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഷാനൂട്ടനാണ് പഴം, മുട്ടയും ഷാനൂട്ടനും ഒരെണ്ണം, ഒരു മുട്ട കോഴിമുട്ട ഷാനൂട്ടനും എനിക്കും കൂടി ഉള്ളതാണ്, ഒരു താറാമുട്ട ഏട്ടനും. അങ്ങനെ ആയിട്ട് അത് പുഴുങ്ങാനായിട്ട് വെച്ചു. കുക്കറിലാകുമ്പോഴത്തേനും പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. ഒരു വിസിൽ കൊണ്ട് തന്നെ നമുക്ക് പഴവും പുഴുങ്ങി കിട്ടും, എല്ലാം റെഡിയായി കിട്ടും. ഞാൻ കുക്കറിലാണ് എളുപ്പത്തിന് അങ്ങനെ വെച്ചത് കേട്ടോ. പിന്നെ ഇതാ പാല് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ബദാം അരച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടപ്പ് ഒഴിഞ്ഞിട്ട് വേണം പാലൊന്ന് കാച്ചാനായിട്ട് വെക്കാൻ. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസൊക്കെ കുക്കായി വന്നിരുന്നു. ഞാനതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ റവയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ നമ്മുടെ ഉപ്പുമാവ് അവിടെ റെഡിയാവും കേട്ടോ. ഡ്രൈ ആയിട്ട് എടുക്കണം. അങ്ങനെ ഉപ്പുമാവൊക്കെ റെഡിയാക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി ഇതാ ഏട്ടൻ കഴിക്കുന്നുണ്ട്. പക്ഷെ ആനൂട്ടന് ഞാൻ ഇതുപോലെ കുഞ്ഞു പാത്രത്തിൽ മുട്ടയുടെ വൈറ്റ് പോർഷൻ മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എഗ് പോർഷൻ ഞാൻ എടുത്തു കേട്ടോ.
എഗ് പോഷൻ കുട്ടികൾക്ക് അധികം കൊടുക്കുന്നത് നല്ലതല്ല എന്ന് പറയും, കഫക്കെട്ട് കൂടാനൊക്കെ കൂടും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ എഗ് പോഷൻ വല്ലാണ്ട് കൊടുക്കാറില്ല, എന്നാലും വല്ലപ്പോഴൊക്കെ കൊടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ദാ ഉപ്പുമാവും പപ്പടവും പഴവും ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, ഉപ്പുമാവിൻ്റെ കൂടെയാണെങ്കിലും പുട്ടിൻ്റെ കൂടെയാണെങ്കിലും എനിക്ക് പഴം കഴിക്കുന്നത് തീരെ ഇഷ്ടമല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ഞാൻ കറിയും കൂട്ടി അല്ലെങ്കിൽ പപ്പടവും കൂട്ടി അങ്ങനെ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നലെ ഞാൻ പുട്ട് കഴിച്ചത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പുട്ട് കഴിക്കാൻ എന്തോ ഇന്നലെ മുതൽ എനിക്ക് ഭയങ്കര ഒരു കൊതി പോലെ, മിനിഞ്ഞാന്ന് അല്ല ആ രണ്ട് ദിവസം മുന്നേ മുതൽ എനിക്ക് ഭയങ്കര കൊതി പോലെ പഴം കൂട്ടി കഴിക്കണം. ഞാൻ പുട്ട് അങ്ങനെ മിനിഞ്ഞാന്ന് പഴവും കൂട്ടി കഴിച്ചായിരുന്നു. അതുപോലെ തന്നെ ദാ ഇപ്പോൾ പഴവും കൂട്ടി ഉപ്പുമാവ് കഴിക്കുകയാണ്. എൻ്റെ അമ്മ കാണണ്ട, അമ്മ എന്ന് പുട്ടിന് പഴമോടെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി സെപ്പറേറ്റ് കറി എന്തെങ്കിലും കരുതേണ്ടി വരും അമ്മയ്ക്ക്. അങ്ങനെയുള്ള ഞാനായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ പഴം കൂട്ടി കഴിക്കുന്നത് കണ്ട അമ്മ അത് പറയാൻ തുടങ്ങും. അങ്ങനെ എനിക്ക് ഓരോ ടൈമിലും ഓരോ, ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് എനിക്ക് പഴം കൂട്ടി പുട്ട് തന്നാൽ ഞാൻ ചിലപ്പോൾ തിന്നെന്ന് വരില്ല കേട്ടോ. എനിക്ക് ഓരോ തോന്നലാണ് അങ്ങനെ കഴിക്കണമെന്നൊക്കെ, അങ്ങനെ ഞാൻ കഴിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ചു. ഷാനൂട്ടിനും ഞാൻ ഉപ്പുമാവ് തന്നെയാണ് കേട്ടോ കൊടുത്തത്. ഉപ്പുമാവും ഇച്ചിരി കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പഴം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, അതടിച്ച് അതും കൊടുത്തായിരുന്നു. ഒരിച്ചിരി ഉപ്പുമാവേ ആൾ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഉപ്പുമാവ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉപ്പുമാവും പഴവും കഴിച്ചു എന്നൊന്നും വിചാരിക്കേണ്ട. ഒരു രണ്ട് മൂന്ന് പിടി ഉപ്പുമാവേ കഴിച്ചിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഞാൻ പഴം അടിച്ചതാണ് കൊടുത്തത്. പാലൊക്കെ മിക്സ് ചെയ്ത് അടിച്ച് അത് കൊടുത്തു. അങ്ങനെ ദാ ഏട്ടനൊക്കെ പോയി. ഷാനൂട്ടൻ അവിടെ കളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഗ്യാപ്പിൽ വന്നിട്ട് ദാ ഇന്നലത്തെ മീൻകറിയൊക്കെ ഒന്ന് തിളപ്പിച്ച് വെക്കുന്നുണ്ട്. ചോറും ഇന്നലത്തെ തന്നെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് തിളപ്പിച്ച് പഠിക്കാമെന്ന് ഓർത്തിട്ട് അത് തന്നെ തിളപ്പിച്ച് പഠിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇതാ ഷാനൂട്ടിനെ കുളിപ്പിക്കാനായിട്ട് കയറ്റിയിട്ടുണ്ട്. എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് ഇതാ കുളിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇനി കുറച്ച് നേരം വെള്ളത്തിൽ കളിയും ഒക്കെ കഴിഞ്ഞ് ഒന്ന് കുളിപ്പിച്ച് ഇറക്കണം. അപ്പോൾ അവൻ വെള്ളത്തിൽ കളിക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വേഗം ഓടിപ്പോയിട്ട് ഇതാ ഈ സ്നഗ്ഗി, അവന് മാറാനുള്ള ഡ്രസ്സ്, പൗഡർ, രാസ്നാദി, തോർത്ത് ഇതൊക്കെ ബെഡിൽ കൊണ്ടുവന്ന് വേഗം വെക്കും കേട്ടോ. ഞാൻ രാസ്നാദി ഉപയോഗിക്കുന്നത് നമ്മുടെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലെ രാസ്നാദി ചൂർണ്ണമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ചെറുപ്പം മുതലേ അവന് ഇത് തന്നെയാണ് വാങ്ങിക്കാറുള്ളത്, വേറൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഷാനൂട്ടൻ സുന്ദരനാവാൻ പോവാണ്. ഡയപ്പറൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഒരു പ്രായമായില്ലേ ഡയപ്പർ ഇടൽ നിർത്തിക്കൂടെ എന്നൊക്കെ വിച ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർത്തി കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, അവൻ അപ്പാപ്പം ഇങ്ങനെ മുള്ളിക്കൊണ്ടിരിക്കും, മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കും അവൻ. അപ്പോൾ എനിക്കങ്ങനെ എന്താ പറയുക, എൻ്റെ പണികളൊന്നും നടക്കില്ല, അവൻ്റെ പുറകെ ഇങ്ങനെ നടക്കേണ്ടി വരും ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഡയപ്പർ ഇടിയിക്കുന്നത്. പിന്നെ അവനാണെങ്കിലും ഇൻഫെക്ഷനോ അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇതുവരെ ഡയപ്പർ യൂസ് ചെയ്യുന്നതുകൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടൊന്നും ഇല്ലേനും. അതുകൊണ്ടാണ് ട്ടോ ഞാൻ പിന്നെ അങ്ങനെ നിർത്താതെ പോകുന്നത്. എന്തായാലും നിർത്തണം, ഇത്രയും പ്രായമായില്ലേ, ഇനിയിപ്പോൾ തനിയെ മൂത്രം ഒഴിക്കാൻ പറയേണ്ട ഒരു പ്രായമായി തുടങ്ങി. ഒന്നര വയസ്സ് കഴിഞ്ഞല്ലോ, പിന്നെ എന്തായാലും നിർത്തണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ദാ ഉച്ചയായിട്ടോ. അവൻ ഉറങ്ങിക്കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഉറക്കലും പരിപാടി, പാലുകുടി ഉറക്കലും അവൻ്റെ കുറച്ച് കളികൾ ഒക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റ് ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴാണ് ആൾ ഉറങ്ങി എഴുന്നേൽക്കാറ്. ഉറങ്ങി എഴുന്നേറ്റ ഉടനെ പാലൊക്കെ കൊടുത്തിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ ഫുഡ് കൊടുക്കലാണ്. അങ്ങനെ ചോറും മീൻകറിയൊക്കെ കൂട്ടി ആൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതാ എനിക്ക് വിശന്നപ്പോൾ ഞാൻ കുറച്ച് പാല് രാവിലത്തെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പാലും ഇതൊക്കെ ആയിട്ട് ഞാൻ കഴിച്ചിരുന്നു കേട്ടോ. ചോറ് ഉച്ചയ്ക്ക് ഇച്ചിരി കഴിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ എനിക്ക് ഇച്ചിരി കഴിഞ്ഞപ്പോൾ വിശന്നപ്പോൾ ഞാൻ കപ്പലണ്ടി പാലൊക്കെ കുടിച്ചു. പിന്നെ ദാ അച്ഛൻ വന്നപ്പോഴേക്കും ഉണ്ടംപൊരി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതും കഴിച്ചു ഞാൻ കേട്ടോ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും. പിന്നെ അച്ഛൻ കൊടംപുളി മല്ലിപ്പൊടി അവിടെ വീട്ടിലമ്മ പൊടിപ്പിച്ചതാണ് മല്ലിപ്പൊടി, അതൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അച്ഛൻ വന്നത് കേട്ടോ. അങ്ങനെ അച്ഛൻ വന്ന ഗ്യാപ്പിൽ അച്ഛൻ വന്നാൽ അച്ഛൻ അകത്തോട്ട് പോലും അവൻ കയറ്റാൻ സമ്മതിക്കാറില്ല. അവനെ പുറത്ത് കൊണ്ടുപോകാനായിട്ട് അവനിങ്ങനെ വാശി പിടിക്കുന്നതുകൊണ്ട് അച്ഛൻ വേഗം അവനെ എടുത്ത് പുറത്തേക്ക് പോവാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ അലക്കിയിട്ട തുണികളൊക്കെ മേളിൽ നിന്ന് പോയി എടുത്തുകൊണ്ട് വന്ന് കട്ടിൽമേൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ അടിച്ച് വാരിയൊക്കെ ഇടുകയാണ്. അങ്ങനെ അടിച്ചു വാരി ഒതുക്കലും പെറുക്കലും തുണി മടക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ വീണ്ടും വന്നു കേട്ടോ. തുണി ഒരുവിധം മടക്കിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വന്നു. പിന്നെ ഞാൻ ബാക്കി അവിടെ ഇട്ടിട്ട് ഷാനൂട്ടനെ അച്ഛൻ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ ഷാനൂട്ടനെ ഉറക്കാനും ഉച്ചയ്ക്ക് ശേഷം ഒരു ഉറക്കം ഉറങ്ങും, അപ്പോൾ അതിനൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. അങ്ങനെ ഉറക്കി കഴിഞ്ഞിട്ട് ഞാനപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ അവൻ ഉറങ്ങുന്ന ഗ്യാപ്പിൽ നെയിൽ പോളിഷ് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ ആയി ഞാൻ നെയിൽ പോളിഷ് ഇട്ടിട്ട് കല്യാണത്തിന് പോയപ്പോൾ ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഒന്നിനും ഒരു സമയം കിട്ടിയില്ല കേട്ടോ എനിക്ക്. ഞാൻ നെയിൽ പോളിഷൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ ചെന്നിട്ടാണെങ്കിൽ എനിക്കൊന്നിനും സമയം കിട്ടിയില്ല. പിന്നെ ദാ കാലുമ്മത്തെ ഇട്ട് കഴിഞ്ഞ് കയ്യുമ്മത്തെ ഇടാനുള്ള ഗ്യാപ്പ് പോലും ഉണ്ടായില്ല. അപ്പോഴേക്കും അവൻ എഴുന്നേറ്റ് വന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം കുറച്ചേ ഉറങ്ങുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയി. ഞാൻ വൈകുന്നേരമാണ് ഞാൻ കുളിച്ചത്. ഒന്നും കൂടി ഒന്നും കൂടി അത് അവിടെ കൂടുമ്പോത്തോ ഫോണിലൊരു ഉമ്മത്തോ ഒരു ഫ്ലൈങ് കിസ് കൊത്താ. അച്ചു നല്ല മോനാണ്. അച്ചു സന്തോഷം. കുഞ്ഞ ആ പാപ്പം തരാം. പാപ്പം ചിന്നോ അപ്പടി ഉപ്പുമാവ് പാപ്പം ചിന്നോ അപ്പടി ഉപ്പുമാവ് പാപ്പം ചിന്നോ ചിന്നോ ചിന്നോട്.
അങ്ങനെ അവൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. ഇപ്പോൾ സമയം ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഞാൻ വേഗം അവന് ഉപ്പുമാവ് കൊടുക്കാനായിട്ട് സമ്മതമൊക്കെ വാങ്ങിയിട്ടുണ്ട് ഉപ്പുമാവൊക്കെ കഴിപ്പിക്കാനായിട്ട്. അപ്പോൾ പുറത്തിറങ്ങണം, ഇങ്ങനെ ചോറ് കഴിപ്പിക്കാനാണെങ്കിലും ഇങ്ങനെയുള്ളതൊക്കെ കഴിപ്പിക്കാനാണെങ്കിലൊക്കെ പുറത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ ആൾ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ പഴം കൂട്ടി ഇങ്ങനെ കൊടുക്കുന്നത് ആൾക്ക് ഇഷ്ടമല്ല. എന്നാലും എന്നെപ്പോലെ തന്നെയാണെന്ന് തോന്നണം അവനും. അവനും ഇങ്ങനെ പഴം കൂട്ടി കഴിക്കുന്നത് പുട്ടാണെങ്കിലും ഒന്നും അവന് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഞാൻ കൊടുത്ത് നോക്കുകയാണ്. എന്താണെങ്കിലും നമ്മൾ രാവിലെയൊക്കെ ഞാൻ മിക്കപ്പോഴും എന്താ ഉണ്ടാക്കുന്നത് അതൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ മാക്സിമം. അപ്പോൾ അതാ വായിൽ വെച്ച് കൊടുത്തപ്പോൾ തുപ്പാനായിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞപ്പോൾ വീണ്ടും അകത്തോട്ട് തന്നെ വെച്ചു കേട്ടോ. പിന്നെ ഒരു കുഴപ്പമില്ലാതെ ആളിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. അവിടെ ആ വഴിയിലോട്ട് ഒരു വീട്ടിൽ, ആ വഴിയിലൊരു വീട്ടിൽ പട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ പട്ടീനെ കാണാനായിട്ട് പോകാമെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ ഒരു കണക്കിന് കൊണ്ട് നടന്ന് ഞാൻ മുഴുവനും കഴിപ്പിച്ചു കേട്ടോ ആളെ. പാലും കുടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ കഴിക്കലൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകി ദാ സുന്ദര കുട്ടനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഷാനൂട്ടനെ. മോയ്സ്ചറൈസറും ക്രീമൊക്കെ തേച്ച് കൊടുത്തു, പൗഡറൊക്കെ ഇട്ടു. ഇപ്പോൾ സ്കിൻ ഭയങ്കര ഡ്രൈ ആവുമല്ലോ, അപ്പം ഡെയിലി ഇങ്ങനെ ആ ക്രീമൊക്കെ ഞാൻ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. മേലൊഴുക്കൽ കഴിയുമ്പോഴാണെങ്കിലും അതുപോലെ കുളിയൊക്കെ കഴിയുമ്പോഴാണെങ്കിലൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ആൾക്കൊരു പുതിയ ശീലമുള്ളത് ഇങ്ങനെ തുപ്പലിങ്ങനെ തുപ്പ് വായ കൊണ്ടിങ്ങനെ തുപ്പണ ഇതുപോലെ കാണിക്കും. അപ്പം ഞാൻ ഇങ്ങനെ ചുണ്ടിനിട്ട് അടിക്കുമെന്ന് പറയുമ്പോൾ അത് നിർത്തും കേട്ടോ. ഇങ്ങനെ അടിക്കുന്ന പോലെ ഞാൻ കാണിക്കും, പക്ഷെ വല്ലാണ്ട് കൊടുക്കാറില്ല. എന്നാലും വല്ലപ്പോഴൊക്കെ തല്ലുകയും ചെയ്യും കേട്ടോ ഞാൻ. പിള്ളേരെ നമ്മളെപ്പോഴും തല്ലേണ്ട സമയത്ത് തല്ലുക തന്നെ വേണം, അല്ലെങ്കിൽ പിള്ളേർ വഷളായി പോകും. അപ്പം എല്ലാവരും പറയും, ഞാനും പിള്ളേരെ തല്ലുന്നതിൽ എനിക്ക് വിരോധം തന്നെയാണ്, അങ്ങനെ അടിക്കുന്നതിൽ എനിക്ക് ദേഷ്യമൊക്കെയാണ്. പക്ഷെ എന്നാലും കൊടുക്കേണ്ട സമയത്ത് നമ്മൾ കൊടുക്കുക തന്നെ വേണം കേട്ടോ, അല്ലെങ്കിൽ അവർ അനുസരണയില്ലാതെ വളരുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവൻ്റെ കൂടെ കുറേ നേരമൊക്കെ ഒന്ന് കളിച്ചു. പിന്നെ ദാ വിളക്കൊക്കെ കത്തിക്കാനായിട്ട് പോയി. വിളക്കൊക്കെ കത്തിച്ച് നാമം ചൊല്ലിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഏട്ടൻ വന്നു കേട്ടോ. ഏട്ടൻ വന്നപ്പോൾ ഏട്ടൻ്റെ വണ്ടിയിൽ കയറി ഇരിക്കുകയാണ് ആള്.
പോവാ അപ്പൂപ്പയാണ്.
പാപ്പാപ്പ വീട്ടിൽ പോകാനാണ്, കുളിപ്പിച്ചപ്പോൾ തുടങ്ങിയാണ് അപ്പാപ്പ അപ്പാപ്പ എന്നും പറഞ്ഞു.
വാ, ഒന്ന് കറങ്ങിട്ട് വരാം.
അങ്ങനെ ദാ ഷാനൂട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒന്ന് കറങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ ഇട്ട ഡ്രസ്സാലെ തന്നെ പോവാണ് കേട്ടോ. അപ്പാപ്പയുടെ വീട്ടിലാണ് പോണത് വീട്ട്. അപ്പീ വിളിച്ചാ അപ്പേനാ കുട്ടി വിളിച്ചാ എവിടെ പോണേന്ന്? അപ്പൂപ്പനെ പോണേന്ന്.
അങ്ങനെ ദാ ഞങ്ങൾ വെറുതെ ചുമ്മാ ഇങ്ങനെ അവൻ അപ്പാപ്പനെ അപ്പാപ്പനെ കാണണമെന്ന് പറഞ്ഞപ്പോഴത്തേനും നേരെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ വിളക്കൊക്കെ കത്തിക്കാനായിട്ട് ഈ ഒരു ടൈമിൽ വരാറുണ്ട് വീട്ടിലേക്ക്. അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നതാണ്. അങ്ങനെ അച്ഛനെയൊക്കെ കണ്ടു. അച്ഛൻ പിന്നെ അവനെ ഒന്ന് വണ്ടിയിലൊക്കെ കയറ്റി ഒന്ന് പുറത്തേക്കൊക്കെ കൊണ്ടുപോയായിരുന്നു. എന്നിട്ട് ദാ അമ്മ ചായയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ദാ കുഞ്ഞുമുത്ത് കുഞ്ഞുമുത്തിന് കിട്ടിയ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് വരുന്നുണ്ട് കേട്ടോ. എക്സാമിന് അമ്പു എനിക്ക് വയ്യ, ഗുഡ് ഗേളായ, കൺഗ്രാറ്റുലേഷൻസ്. ഒരു ഉമ്മ തരാം.
കുറച്ച് തിന്നേ, ഓരോന്ന് കഴിക്കും.
ചിരി ചിരി കേട്ടാ. സാനു വാ, പണിയില്ല, വാ പോവാ, വാ ഇവിടെ വരെ, ഇവിടെ വാടാ, വാ പോവാ നമ്മക്ക്, വാ. ഇന്ന് അമ്മ പോവാണ്, ചെമ്മൻ പോവാണ്. ബായ്, ടാറ്റാ. ടാറ്റ പറഞ്ഞ് ബാ. അങ്ങനെ ദാ ഒരു കണക്കിന് ഷാനൂട്ടനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. അവന് ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല പോരാനായിട്ട്. പിന്നെ വളരെ കുറച്ച് നേരം വീട്ടിൽ നിന്നിട്ടേ ഉള്ളൂ കേട്ടോ. വേഗം തന്നെ പോന്നു. ഇവിടെ വന്നിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടല്ലോ, രാത്രിത്തെ ഡിന്നറൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ വേഗം തന്നെ പോന്നു കേട്ടോ. ഷാനൂട്ടൻ എന്തായാലും അപ്പാപ്പനെ കണ്ടപ്പോൾ ഹാപ്പിയായി. അച്ഛൻ വൈകുന്നേരം വന്ന് പോയതാണ്. ഞാൻ പറഞ്ഞല്ലോ ഉണ്ടംപൊരിയൊക്കെ കൊണ്ട് ഓരോ സാധനങ്ങളൊക്കെ കൊണ്ട് അച്ഛൻ വന്ന് അവനെ കുറേ നേരം കളിപ്പിച്ചിട്ട് പോയതാണ്. എന്നിട്ടും അവൻ അപ്പാപ്പനെ കാണണം, അപ്പാപ്പൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദാ അപ്പോൾ വീട്ടിൽ വന്നു. ഏട്ടൻ കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു, കോണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് കോണ് പുഴുങ്ങിയത് മതിയെന്ന് പറഞ്ഞു. എനിക്ക് കപ്പയും നല്ല അമ്മ വീട്ടിൽ ചെന്നപ്പോൾ അയില തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയില വറുത്തതും പിന്നെ മത്തിക്കറി ഓൾറെഡി ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ മീൻ വറുക്കാനുള്ള അരപ്പൊക്കെ ഞാൻ വേഗം സെറ്റ് ചെയ്തു. കപ്പയൊക്കെ വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ കോണൊക്കെ കുക്കറിൽ പുഴുങ്ങാനായിട്ട് വെച്ചു. എന്നിട്ട് ആ പുഴുങ്ങിയ കോണ് ഞാനിതുപോലെ അടർത്തി കൊടുത്തായിരുന്നു കേട്ടോ ഏട്ടന്. അപ്പോൾ ഏട്ടൻ ബാക്കിയുള്ള കുക്കിങ്ങൊക്കെ ചെയ്യാണ്. ഏട്ടന് വേണ്ട കോണ് ഏട്ടൻ തന്നെ പ്രിപ്പയർ ചെയ്യാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് കോണ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഏട്ടൻ തന്നെയാണ് കുക്ക് ചെയ്യാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏട്ടൻ ഉണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പി കേട്ടോ. ചീസൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ്. ബട്ടറിൽ കോണൊക്കെ ഒന്ന് സോട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുരുമുളക് പൊടി ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൂട്ടി ചീസൊക്കെ മുകളിലിങ്ങനെ വിതറിയിട്ട് നല്ലൊരു ടേസ്റ്റാണത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഏട്ടനെ കൊണ്ട് തന്നെയാണ് ഞാൻ ഞാനത് ഉണ്ടാക്കിക്കാറുള്ളത്. പിന്നെ ഷാനൂട്ടന് പുഴുങ്ങിയ കോൺ ജസ്റ്റ് ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്താൽ അവൻ ടി വി ഒക്കെ കണ്ട് അതവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. കാർട്ടൂണും ടി വിയും മാറി മാറി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആൾക്ക് ടി വിയിൽ ഇങ്ങനെ പരസ്യം വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പരസ്യം കണ്ടിങ്ങനെ ഇരുന്നോളും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവൻ ദാ അവിടെ ഇരുന്ന് കഴിക്കുന്നു. ഞങ്ങൾ രണ്ടാളും കുക്കിങ്ങിലാണ്. അങ്ങനെ ഏട്ടൻ്റെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് ദാ ഒരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും ഒരു സ്പൂണായിട്ട് വരുമ്പോൾ എനിക്കും വേണമെന്ന് പറഞ്ഞു. ഞാൻ വലിയ കാര്യത്തിന് എനിക്ക് കപ്പ മതി എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേനും എനിക്കിതും വേണം എന്നുള്ളതായിട്ടോ. അങ്ങനെ ഏട്ടനും ഞാനും കൂടെ അതും കഴിച്ചു. കപ്പയും ഞങ്ങൾ രണ്ടാളും കൂടി തന്നെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ദാ ഒരു അയില എടുത്ത് വറുക്കാനായിട്ട് വെച്ചു. രണ്ടയില ഞാൻ ഫ്രീസറിലേക്ക് തന്നെ വെച്ചായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള മത്തിക്കുട്ടന്മാരും ഒരുമിച്ച് തന്നെ പുരട്ടി അത് ഞാൻ പിറ്റേന്നത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. പിറ്റേന്ന് ഉച്ചയ്ക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് വറുക്കാതെ മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചു കേട്ടോ. അങ്ങനെ ദാ കോണ് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. പിന്നെ എപ്പോഴും ഞങ്ങൾ മിക്കപ്പോഴും ഒക്കെ ഇപ്പം ഉണ്ടാക്കാറുള്ളതുകൊണ്ട് പിന്നെ ടേസ്റ്റ് പറയണ്ടല്ലോ, അടിപൊളിയായിരുന്നു. പിന്നെ ഇതാ കപ്പയൊക്കെ വെന്ത് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ച കപ്പയിലേക്ക് താളിച്ചൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊടിച്ച് വേപ്പിലയൊക്കെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. അങ്ങനെ ആ കപ്പ ഉടച്ചതും നമ്മുടെ മത്തിക്കറിയും അയില വറുത്തതും കട്ടൻ ചായയും, ആഹാ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ല മാങ്ങയിട്ട മത്തിക്കറി ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടിട്ട് ഏട്ടനും വന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഷാനൂട്ടനും എന്താ വന്ന് കൊതിമൂത്തിരിപ്പുണ്ട്. അവനും ഇച്ചിരി കപ്പയൊക്കെ കൊടുത്തു. അവന് കൊതിമൂത്ത് വന്നതെന്ന് വെച്ചാൽ മീൻ വറുത്തതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മീൻ വറുത്ത ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. മീൻ വറുത്തുണ്ടെങ്കിൽ കഞ്ഞി മുഴുവനും കഴിച്ചോളും. അങ്ങനെ ഇതാ കഴിക്കലും ഉണ്ടാക്കലും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. പാത്രം കഴുകാനിങ്ങനെ നിരന്ന് ഇട്ടിട്ടുണ്ടാവും. സിങ്ക് നിറച്ചും പാത്രങ്ങളായിരുന്നു. പിന്നെ ഇതാ സിങ്കിലെ വെള്ളമൊക്കെ ഇങ്ങനെ എന്താ വേസ്റ്റ് ഇങ്ങനെ അടഞ്ഞിട്ട് വെള്ളം പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വേസ്റ്റൊക്കെ ഇങ്ങനെ മാറ്റി വെള്ളം കളയാനായിട്ട് വെച്ചു. എന്നിട്ട് വേണം ഇനി പാത്രമൊക്കെ കഴുകാൻ. അങ്ങനെ പാത്രമൊക്കെ വേഗം കഴുകി വെച്ചു. പിന്നെ ഇതാ അച്ഛൻ നാടൻ വേപ്പില, വീട്ടിലുണ്ടായ വേപ്പില കുറച്ച് കൊണ്ടുവന്നിരുന്നു. അതൊക്കെ ഇതുപോലെ അടർത്തി ഒരു ഡബ്ബയിലാക്കി വെച്ചു. പിന്നെ ഇതാ ഷാനൂട്ടനുള്ള കഞ്ഞിയും മീൻ വറുത്തതും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ കഞ്ഞി അങ്ങനെ മിക്സിയിലിട്ട് അടിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അതേപോലെയാണ് കൊടുത്തത്, അടിക്കാതെയാണ് കൊടുത്തത്. പക്ഷെ അവൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ചോറാണെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ ചോറാണല്ലോ കൊടുക്കാറ്, അപ്പോൾ അവൻ കഴിക്കാറുണ്ട്. അപ്പോൾ കഞ്ഞി ഞാൻ വിചാരിച്ചു എന്തിനാ ഇങ്ങനെ എപ്പോഴും അടിച്ചു കൊടുക്കുന്നത്, ഇങ്ങനെ കൊടുത്തു നോക്കാമെന്നോർത്ത് കൊടുത്തതാണ് കേട്ടോ. പക്ഷെ അവൻ കഴിച്ചു, മുഴുവനും കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ മുന്തിരിയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.